Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
തെയ്യങ്ങാട് നിസാം ചികിത്സാ സഹായ സമിതിയിലേക്ക് തെയ്യങ്ങാട് അൽഹുദ വാട്സപ്പ് കൂട്ടായ്മ 4,07,500 രൂപ കൈമാറി.
വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന നിസാമുദ്ദീന്റെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഉദാരമതികളും സുമനസ്സുകളുമായിട്ടുള്ള നമ്മുടെ നാട്ടുകാരുടെ ദൗത്യമായിട്ടാണ് ഈ ചികിത്സ ധനസഹായം സമാഹരിക്കുന്ന നിസാം ചികിത്സ സമിതിക്ക് രൂപം നൽകിയത്. അയൽവാസികളൊക്കെ എടുത്ത ഒരു റിസ്ക് വളരെ കൂടുതലാണ്. എന്തായാലും പ്രയാസം അനുഭവിക്കുന്നവരെ ഒക്കെ ആശ്വാസമാകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ അന്തസത്ത. ആ ഒരർത്ഥത്തിൽ ഒട്ടേറെ പേർ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പ്രദേശത്തുള്ള പ്രവാസികളുടേതായിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയായിട്ട് അൽഹുദ, അല്ലേ? അൽഹുദ വാട്സപ്പ് കൂട്ടായ്മ അവസരോചിതമായി തങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യണമെന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് സമാഹരിച്ച തുക 4,07,500 രൂപയാണെന്നുള്ളത് ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ചെലവിന്റെ ഒരു സിംഹഭാഗവും നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിലെ പ്രവാസി സുഹൃത്തുക്കൾ കാണിച്ച സന്മനസ്സിന് അത് സമൂഹത്തോട് കാണിക്കുന്ന ഒരു ഐക്യദാർഢ്യമായിട്ട് നിസാമിന്റെ ചികിത്സ എന്നതിനപ്പുറം.